Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മളിന്ന് S C R T class റൂമിന്റെ എട്ടാമത്തെ വീഡിയോ ആണ്. അഞ്ചാം ക്ലാസ്സിലെ കേരളക്കരയിൽ എന്ന് പറയുന്ന പത്താമത്തെ ചാപ്റ്ററുമായാണ് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെയാണ് തുടക്കം. ഇന്ത്യയുടെ തെക്കേയറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് കേരള സംസ്ഥാനം. അപ്പൊ കേരള സംസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇതാ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് അറബിക്കടൽ, ഇതാണ് ഇതിലെ കൂടി ഇങ്ങനെയാണ് പശ്ചിമഘട്ടം വരുന്നത്. ഓക്കെ, അപ്പൊ രണ്ട് ഏരിയയിൽ നമുക്ക് അത് വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടമാണ്. ഇതിൽ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? രണ്ട് അയൽ സംസ്ഥാനങ്ങളാണ് കേരളത്തിലുള്ളത്. ഒന്നിതാ ഇവിടെ മുതൽ ഇവിടെ നിന്ന് ഇങ്ങനെ വരുന്ന കർണാടകം എന്ന് പറയുന്നതും പിന്നീട് ഇങ്ങോട്ടുള്ള തമിഴ്നാട് എന്ന് പറയുന്ന രണ്ട് അയൽ സംസ്ഥാനങ്ങളാണുള്ളത്. കർണാടകവും തമിഴ്നാടും. കർണാടകം, തമിഴ്നാട്. ഇനി കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, പതിനാല് ജില്ലകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റി സാധിക്കും, ഇതാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ആലപ്പുഴ. ഏതാണ്? ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. കടൽ തീരമില്ലാത്ത ജില്ലകൾ ഏതൊക്കെ? ഇതാണ് ഈ ഏരിയ നോക്കിയാൽ നമുക്ക് ഇതാണ് കടൽ തീരം എന്ന് പറയുന്നത്. ഇത് അതെല്ലാം കടൽ തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ അതല്ലാത്ത ഒന്നിവിടെയുണ്ട്, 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 ഒന്നിവിടെ, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ജില്ലകളാണ് കടൽ തീരമില്ലാത്തത്. ഒന്ന് വയനാട്, മറ്റൊന്ന് പാലക്കാട്, ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകൾക്കാണ് കടൽ തീരമില്ലാത്ത ജില്ലകൾ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാ ഈ ഒരു ഈ ഒരു ഇത് കണ്ടോ, ഇതെങ്ങനെ ഇതാണ് കോട്ടയം ജില്ല. ഈ കോട്ടയം ജില്ലയ്ക്ക് ഒരു പ്രത്യേകത എന്താണ്? മറ്റെല്ലാം നമുക്ക് ഒന്നുകിൽ കടൽ തീരമുണ്ട്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാതെ കേരളത്തിനുള്ളിൽ കേരളത്തിലെ ജില്ലകൾ മാത്രമായി അതിർത്തി പങ്കിടുന്ന ഒരു ജില്ലയാണ് കോട്ടയം ജില്ല. കേരളത്തിലെ ജില്ലകളുമായി മാത്രമാണ് കോട്ടയം ജില്ല അതിർത്തി പങ്കിടുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ഈ നാല് ജില്ലകളുടെ ഇടയിലാണ് കോട്ടയം ജില്ല കിടക്കുന്നത്. ഓക്കെ, ഇനി ഭൂപ്രകൃതി നോക്കിയാൽ പടിഞ്ഞാറ് അറബിക്കടലിനോട് ചേർന്ന മണൽ നിറഞ്ഞ പ്രദേശങ്ങളിൽ തുടങ്ങി കുന്നുകളും താഴ്വരകളും കടന്ന് കിഴക്കൻ അതിർത്തിയിൽ എത്തുമ്പോഴേക്കും കുതിച്ചു പാഞ്ഞൊഴുകുന്ന കാട്ടാറുകളും ഉയരം കൂടിയ കൊടുമുടികളും ഉൾക്കൊള്ളുന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള കേരളത്തിന്റെ ഭൂപ്രകൃതി. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായി തിരിക്കാം. എന്നാണ് മൂന്നായി തിരിച്ചിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കി, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തെ അടിസ്ഥാനമാക്കിയാണ് എത്രയായി തിരിച്ചിരിക്കുന്നത്? മൂന്നായി തിരിച്ചിരിക്കുന്നത്. ഇതാണ് അത് കേരളം ഭൂപ്രകൃതി മൂന്നായി, മഞ്ഞ കളർ, പച്ച കളർ, ചുവന്ന കളർ. ഇതിൽ ഈ മഞ്ഞ കളർ എന്നത് തീരപ്രദേശം, ഈ പച്ച ഇടനാട്, ഇത് മലനാട് എന്നിങ്ങനെയാണ് മൂന്ന് ഭാഗങ്ങൾ. ഏഴര, അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴര മീറ്ററിൽ താഴെയുള്ളത് തീരപ്രദേശവും ഏഴര മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെയുള്ളത് ഇടനാടും എഴുപത്തിയഞ്ച് മീറ്ററിന് മുകളിലുള്ളത് മലനാടുമാണ്. വിശദമായി നോക്കാം. ആദ്യം തന്നെ മലനാടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തി അഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. ഉയരം കൂടിയ കുന്നുകളും മലകളുമൊക്കെയുള്ള ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ് നമ്മുടെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത്. അപ്പൊ നദികളൊക്കെ ഉത്ഭവിക്കുന്നത് എവിടുന്നാണ്? മലനാടിൽ നിന്നാണ്. അതുപോലെ ഈ ഭൂപ്രകൃതി വിഭാഗത്തിന്റെ ഭൂരിഭാഗം എന്താണ്? വനങ്ങളാണ് എന്ന് കൂടി പറയുന്നത്. ഉയരം കൂടിയ കുന്നുകളും മലകളും ഒക്കെയാണ് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ വരുന്നത്. ഓക്കെ, എഴുപത്തഞ്ച് മീറ്ററിൽ കൂടുതൽ ഉയരത്തിലാണ്. ഇനി സഹ്യന്റെ മടിയിൽ നോക്കാം. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിന്റെ മലനാട് പ്രദേശം. അതായത് പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ് കേരളത്തിലെ എന്ത്? മലനാട് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ടതാണ് കടുവ, പുലി, വരയാട്, സിംഹവാലൻ കുരങ്ങ് എന്നിവയും രാജവെമ്പാല ഉൾപ്പെടെ പലതരം പാമ്പുകൾ, നിരവധി ഇനം പക്ഷികൾ, ചിത്രശലഭങ്ങൾ തുടങ്ങിയവയൊക്കെ അവിടെയുണ്ട്. ഇവിടെ രണ്ട് ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒന്ന് മലമുഴക്കി വേഴാമ്പൽ, നമ്മുടെ ഔദ്യോഗിക പക്ഷി. പിന്നെ വരയാടിന്റെ ഒരു ചിത്രവും, നമ്മുടെ തമിഴ്നാടിന്റെ സംസ്ഥാന മൃഗമാണ് വരയാട്. നമ്മുടെ എവിടെയാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്? മൂന്നാറിലെ ഇരവികുളം നാഷണൽ പാർക്കിലൊക്കെയാണ് ഇതിനെ കൂടുതലായി കണ്ടുവരുന്നത്. അതുപോലെ ഈട്ടി, അകിൽ, ചന്ദനം, രക്തചന്ദനം തുടങ്ങിയ മരങ്ങളും പലതരം ഓർക്കിഡുകളും നിറഞ്ഞതാണ് പശ്ചിമഘട്ട മേഖല. ഈ പ്രദേശം, ഈ പശ്ചിമഘട്ട മേഖലയെ എന്താണ്? സഹ്യപർവ്വത നിര എന്നും വിളിക്കുന്നുണ്ട്. ഇനി ഈ ബോക്സിൽ നിശബ്ദതയുടെ താഴ്വരയിൽ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ ഉൾപ്പെടുന്ന പശ്ചിമഘട്ട വനപ്രദേശമാണ് സൈലന്റ് വാലി. സൈലന്റ് വാലി ഏത് താലൂക്കിലാണ്? മണ്ണാർക്കാട്. ഏത് ജില്ല? പാലക്കാട്. സൈലന്റ് വാലി ചീവീടുകൾ അപൂർവമായതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് സൈലന്റ് വാലി അഥവാ നിശബ്ദ താഴ്വര എന്ന പേര് വരാൻ കാരണം. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ ഉൾപ്പെടെ നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ വനപ്രദേശം എന്നിവിടെ പറയുന്നു. പിന്നെയുള്ളത് ഇടനാടാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏഴര മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇടനാടെന്ന് പറയുന്നത്. ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളെല്ലാം ചേർന്നാണ് ഇടനാട് മേഖല എന്ന് പറയുക. അടുത്ത തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്നും ഏഴര മീറ്റർ വരെ ഉയരമുള്ള ഭാഗമാണ് തീരപ്രദേശം. പൊതുവെ മണൽ നിറഞ്ഞ ഭൂപ്രദേശം കൂടിയാണിത്. ഓക്കെ, അടുത്തത് കേരളത്തിന്റെ കാലാവസ്ഥയെ കുറിച്ചാണ്. മിതമായ കാലാവസ്ഥയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. കേരളത്തിന്റെ കാലാവസ്ഥ എന്താണ്? മിതമായ കാലാവസ്ഥയാണ്. അതികഠിനമായ ചൂടോ തണുപ്പോ കേരളത്തിൽ അനുഭവപ്പെടാതിരിക്കാൻ പ്രധാന കാരണം കടലിന്റെ സാമീപ്യമാണ്. അതുപോലെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. ഏതാണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം. എന്താണ്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കും. ഈ സമയത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. അതായത് ജൂൺ മാസത്തിലാണ് തുടങ്ങുന്ന ഈ മഴ ഇടവപ്പാതി.
ഇടവപ്പാതി അതുപോലെ കാലവർഷം എന്നിങ്ങനെ അറിയപ്പെടുന്നു. കാലവർഷം, ഇടവപ്പാതി എന്നും കാലവർഷം എന്നറിയപ്പെടുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ കേരളത്തിൽ മഴ ലഭിക്കുന്ന കാലമാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇതിനറിയപ്പെടുന്ന രണ്ട് പേരുകളാണ് ഇടവപ്പാതിയും കാലവർഷവും. എന്നാൽ വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം അറിയപ്പെടുന്നത് എന്താണ്? തുലാവർഷം എന്നാണ്. വടക്ക് കിഴക്കൻ വടക്ക് കിഴക്കൻ അറിയപ്പെടുന്നത് തുലാവർഷം, തുലാവർഷം. ഇതിന്റെ പ്രത്യേകത വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴയാണ് ഇതിന്റെ പ്രത്യേകത. തുലാവർഷത്തിന്റെ പ്രത്യേകത വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴ. ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെയാണ് കേരളത്തിൽ തുലാവർഷം അനുഭവപ്പെടുന്നത്. അതുപോലെ ഡിസംബർ മാസത്തോടെ എന്താവും? കേരളത്തിൽ നേരിയ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങും. ഫെബ്രുവരി മധ്യത്തോടെ വേനൽക്കാലം ആരംഭിക്കുകയും ചെയ്യും. നദികൾ നോക്കാം. കേരളത്തിലെ നദികൾ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്ന നാൽപ്പത്തിനാല് നദികളുണ്ട്. അതായത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ് നദികൾ എല്ലാം ഉത്ഭവിക്കുന്നതെന്ന് ഓർക്കുക. ഇങ്ങനെ നാൽപ്പത്തിനാല് നദികൾ ഒഴുകുന്നുണ്ട്. അതിൽ നാൽപ്പത്തി ഒന്നെണ്ണം പടിഞ്ഞാറോട്ടും മൂന്നെണ്ണം കിഴക്കോട്ടുമാണ്. കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ് കിഴക്കോട്ട് ഒഴുകുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചാൽ അത് പെരിയാറാണ്. അതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്, പെരിയാർ. ഇനി ഒരു ചോദ്യം, കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്ന ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്? അത് മലനാട് എന്ന് പറയുന്ന ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പലതരം മലിനീകരണ ഭീഷണികൾ കേരളത്തിലെ നദികൾ നേരിടുന്നുണ്ട്. അതിൽ തന്നെ പുനർജനി എന്ന് പറയുന്ന ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതായത് കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയ അട്ടപ്പാടിയിലെ കൊടുങ്ങരപ്പള്ളം പുഴ അതിന്റെ ഒഴുക്ക് വീണ്ടെടുത്തിരിക്കുകയാണ്. തമിഴ്നാട് അതിർത്തിയിലെ പെരുമാൾമുടിയിൽ നിന്ന് ഉത്ഭവിച്ച് ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന പുഴയാണ് കൊടുങ്ങരമ്പള്ളം പുഴ. വനനശീകരണമാണ് പുഴയുടെ നാശത്തിന് വഴിതെളിച്ചത്. മഴക്കുഴികൾ, തടയണകൾ എന്നിവയുടെ നിർമ്മാണം, കാട് വെച്ച് പിടിപ്പിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ മൂലം നീരൊഴുക്ക് വീണ്ടെടുത്ത് അട്ടപ്പാടി പ്രദേശത്തോട് വീണ്ടും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതായത് കാൽ നൂറ്റാണ്ട് മുമ്പ് വറ്റി വരണ്ടു പോയ ഒരു പുഴയാണ് ഇത്, കൊടുങ്ങരമ്പള്ളം പുഴ. ഇത് അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ്. അതായത് തമിഴ്നാട്ടിലെ പെരുമാൾമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ് കൊടുങ്ങരപ്പള്ളം പുഴ ഉത്ഭവിക്കുന്നത്? പെരുമാൾമുടിയിൽ നിന്ന് എത്തിച്ചേരുന്നത് ഭവാനി പുഴയിലാണ്, ഭവാനി പുഴയിലാണെന്ന് ഓർത്തു വെക്കുക. മുൻപ് ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കുക. അടുത്ത കായലുകളാണ്. കായലുകൾ കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. അപ്പൊ കായലിനോട് കടലിനോട് ചേർന്ന് കാണുന്ന വലിയ ജലാശയങ്ങൾ അറിയപ്പെടുന്ന കായലുകൾ എന്നാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലയിലായി വ്യാപിച്ചു കിടക്കുന്ന വേമ്പനാട്ട് കായൽ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. വേമ്പനാട്ട് കായൽ, വേമ്പനാട്ട് കായലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കായൽ. ഏതാണ്? എവിടെയൊക്കെയാണ്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായിട്ടാണ് വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്നത്. മത്സ്യബന്ധനം, കക്കവാളൽ, കയർ വ്യവസായം, വിനോദസഞ്ചാരം എന്നിവയ്ക്ക് വേണ്ടി കായലുകൾ പ്രയോജനപ്പെടുത്തുന്നു. ഇനി തടാകങ്ങൾ നോക്കാം. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ് തടാകങ്ങൾ. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങളാണ് തടാകങ്ങൾ. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട തടാകമാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ശാസ്താംകോട്ട തടാകം, ശാസ്താംകോട്ട തടാകമാണ് കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത്.
അടുത്തത് കൃഷിയും ജനജീവിതവും എന്നാണ്. കേരളം ഒരു കാർഷിക പ്രാധാന്യമുള്ള സംസ്ഥാനമാണ്. വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ കൃഷിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു. നമുക്കറിയാം കേരളം പലതരം കൃഷികൾക്ക് അനു അനുയോജ്യമായതാണ്. കാരണം കേരളത്തിന്റെ കാലാവസ്ഥ അത്തരത്തിലുള്ളതാണ്. കാരണം വളക്കൂറുള്ള മണ്ണ്, ധാരാളമായി ലഭിക്കുന്ന മഴ, അങ്ങനെയൊക്കെ കേരളത്തിൽ എന്താണ് കൃഷി കൂടുതലാണ്. ഇങ്ങനെ തീരപ്രദേശങ്ങളിൽ തെങ്ങ്, നെല്ല് തുടങ്ങിയ വിളകളാണ് മുഖ്യമായും കൃഷി ചെയ്യുന്നത്. കൂടാതെ മത്സ്യകൃഷിയും വ്യാപകമായി ഉപയോഗിക്കുന്നു. തീരപ്രദേശങ്ങൾ തെങ്ങ്, നെല്ല്, മത്സ്യകൃഷി. എന്നാൽ ഇടനാട്ടിലെത്തുമ്പോൾ എന്താണ് വൈവിധ്യമാർന്ന വിളകളാണ് ഇടനാട്ടിലുള്ളത്. അതിൽ നെല്ലുണ്ട്, തെങ്ങുണ്ട്, വാഴയുണ്ട്, ചേനയുണ്ട്, ചേമ്പുണ്ട്. കൂടാതെ കമുങ്ങ്, റബ്ബർ, മരച്ചീനി, കാപ്പി, കുരുമുളക് തുടങ്ങിയ വിളകളും ഇടനാട്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വിളവൈവിധ്യത്തിന്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ അത് ഇടനാടാണെന്ന് ഓർക്കുക. ഇനി മലനാട്ടിലേക്ക് പോകുമ്പോൾ എന്താണ് പൊതുവെ തണുപ്പുള്ള കാലാവസ്ഥയാണ്. നമുക്കറിയാം മൂന്നാറ്, വയനാട് അടക്കമുള്ള സ്ഥലങ്ങൾ പൊതുവെ തണുപ്പുള്ള കാലാവസ്ഥയാണ്. അവിടെ തേയില, ഏലം, കുരുമുളക് എന്നീ വിളകൾക്ക് ഏറെ അനുയോജ്യമാണെന്ന് പറയുന്നത്. ഇനി കേരളത്തിന്റെ ദേശീയോത്സവം ഏതാണ്? അത് ഓണമാണ്. ചിങ്ങമാസത്തിലെ വിളവെടുപ്പുമായി ബന്ധപ്പെട്ടതാണ് ഈ ഓണം എന്ന് പറയുന്നത്. അതുപോലെ വിഷുവിന് കാർഷിക ഫലം കൊണ്ട് കണിയൊരുക്കും, പത്താമൂലത്തിന് വിളയിറക്കുന്നതൊക്കെ കേരളത്തിന്റെ സംസ്കാരത്തിൽ കൃഷിയുടെ സ്ഥാനം വ്യക്തമാക്കുന്നതാണ് എന്നുകൂടി ഓർക്കുക. ഇനി വിട പറയുന്ന വിളവൈവിധ്യം എന്ന്, അതായത് ഇന്ന് നമ്മുടെ വ്യാവസായിക പ്രാധാന്യമുള്ള റബ്ബർ അടക്കമുള്ള വിളകളാണ് നമുക്കിവിടെ പല വിളകൾക്ക് പകരമായി കൃഷി ചെയ്യുന്നത്. കൂടാതെ ഇവിടുത്തെ യുവതലമുറ കൃഷിയോട് വൈമുഖ്യം പ്രകടിപ്പിക്കുന്നതും പലരും വിദേശ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ തേടി പോകുന്നതൊക്കെ ഈ ഒരു നമ്മുടെ കൃഷിയോടുള്ള ആ ഒരു ഇതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആഭിമുഖ്യത്തിൽ കാര്യമായ മാറ്റം വരുത്തിയിട്ടുണ്ട്. പലരും എന്താണ് വൈറ്റ് കോളർ ജോബൊക്കെയാണ് നോക്കി പോകുന്നതെന്നാണ്. ഇതിന് മാറ്റം വരണ്ടേ എന്നാണ് ഇവിടെ ചോദിക്കുന്ന ആവശ്യമില്ല. അടുത്തത് ഗതാഗതം എന്ന് പറഞ്ഞ് നമുക്കൊരു ഇതുണ്ട്. കേരളത്തിൽ ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിനും അനുയോജ്യമായ ഗതാഗത മാർഗങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം പല രീതിയിൽ, അതായത് കായലുകൾ, തടാകങ്ങൾ, നദീമുഖങ്ങൾ എന്നിവയിൽ എന്താണ് ജലഗതാഗതമായിരിക്കും. നമുക്ക് വളരെ വിശാലമായ ഒരു ജലഗതാഗതമുണ്ട്. അത് തിരുവനന്തപുരം മുതൽ ഹോസ്ദുർഗ് വരെ നീളുന്ന ജലപാതയാണ്. അത് പല രീതിയിൽ നമ്മൾ അതിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് വരുന്നുണ്ട്. മത്സ്യബന്ധനം, ഗതാഗതം, രാജ്യരക്ഷ തുടങ്ങിയവയ്ക്ക് പ്രയോജനപ്പെടുന്ന തുറമുഖങ്ങൾ നമ്മൾ എന്താണ് വികസിപ്പിച്ചിട്ടുണ്ട്. പലതരം തുറമുഖങ്ങൾ നമുക്കറിയാം. അതുപോലെ കായലുകൾക്ക് കുറുകെ പാലങ്ങൾ വന്നതോടെ തീരപ്രദേശത്ത് കൂടി റെയിൽപാതകളും ദേശീയപാതകളും കേരളത്തിലുണ്ടായി. ഇടനാട്ടിലും മലനാട്ടിലും റോഡ് ഗതാഗതമാണ് കൂടുതലുള്ളത്. പശ്ചിമഘട്ടത്തിലെ ചുരങ്ങൾ വഴി തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും ഈ പാതകൾ നീളുന്നു. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, പിന്നെ ഇവിടെ ചേർക്കേണ്ടത് കണ്ണൂരാണ്. ഇങ്ങനെ നാല് വിമാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കും നിരവധി വിദേശ രാജ്യങ്ങളിലേക്കും വിമാന സർവീസുകൾ ഉണ്ട് എന്നിവിടെ മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് കേരളത്തിന്റെ ഗതാഗത ഭൂപടം എന്നാണ് തന്നിരിക്കുന്നത്. നമുക്ക് ജസ്റ്റ് നോക്കി മനസ്സിലാക്കാത്തേ ഉള്ളൂ. കേരളത്തിൽ റെയിൽപാതകളില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? രണ്ട് ജില്ലകളാണ്. ഒന്ന് ഇടുക്കിയും മറ്റൊന്ന് വയനാടും. ഇടുക്കിയും വയനാടും കേരളത്തിൽ ഗതാഗത സോറി റെയിൽപാതകളില്ലാത്ത ജില്ല. ഓക്കെ, മറ്റേ നിങ്ങൾ കണ്ടുപിടിക്കുക. അതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ നാടിനെ കുറിച്ചാണ്. ഹരിതാഭമായ പർവ്വതങ്ങളും മലകളും നിറഞ്ഞ ഭൂപ്രകൃതി, ധാരാളമായി ലഭിക്കുന്ന മഴ, അനേകം നദികൾ, സുഖകരമായ കാലാവസ്ഥ, ഉയർന്ന സാക്ഷരതയും സംസ്കാരവുമുള്ള ജനത, ഇത്രയേറെ സമ്പന്നമായ നമ്മുടെ കേരളത്തിന്റെ വൈവിധ്യവും വിഭവ സമ്പത്തും വരും തലമുറയ്ക്കായി കാത്തുസൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്നാണ് ഈ ഒരു ചാപ്റ്റർ പറയുന്നത്. അതാണ് ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു ചാപ്റ്റർ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടന്റ് എന്താണ്? ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് കേരളം, അത് പഠിച്ചു വെക്കുക. അതുപോലെ മലനാടിനെ കുറിച്ചും ഇടനാടിനെ കുറിച്ചും തീരപ്രദേശം എന്നിവ വ്യത്യസ്തമായ ഭൂപ്രകൃതി കേരളത്തിലുള്ളത്. ഇത് മൂന്നും എന്താണ് പഠിച്ചു വെക്കണം. പിന്നെ കേരളത്തിൽ ഇടവിട്ട് അനുഭവപ്പെടുന്ന മഴക്കാലവും വേനൽക്കാലവും വ്യത്യസ്ത കാർഷിക വിളകൾക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നു. അത് ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. കൂടാതെ കൃഷിയിൽ അധിഷ്ഠിതമായ സംസ്കാരമാണ് കേരളത്തിലുള്ളത്, ഒന്ന് ഓർത്ത് വെക്കുക. ഇത് മൂന്നും എന്ത് ചെയ്യുക, വ്യത്യസ്തമായി പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൽ നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു ചാപ്റ്ററിന്റെ പി ഡി എഫ് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ലഭ്യമാക്കുന്നതാണ്. രണ്ട് പി ഡി എഫ് ലഭ്യമാക്കാനുണ്ട്. അതുകൂടി ഉൾപ്പെടുത്തി നമുക്ക് ഇന്ന് തന്നെ ഇതിൽ നമ്മുടെ പി ഡി എഫ് നൽകുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.